ഹായ് ഫ്രണ്ട്സ്, ഡ്രീം മെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ അമേരിക്ക മേലിയയിൽ പുതിയൊരു പൂ കൂടി വിരിഞ്ഞു കേട്ടോ. എപ്പോഴും പറയാറുള്ള പോലെ നല്ല മനോഹരമായ പൂവ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നട്ട് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ, അതായത് ഒരു മാസത്തിനുള്ളിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിലോ തന്നെ അമേരിക്ക മേലിയ പൂവിടാൻ തുടങ്ങും. സാധാരണ ഈ താമരകൾക്ക് സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയാണ് മുട്ടുകൾ ഉണ്ടാവാറ്. എന്നാൽ അമേരിക്ക മേലിയയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അമേരിക്ക മേലിയ സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുമ്പേ തന്നെ മൊട്ടിടാനായിട്ട് തുടങ്ങും. അതുപോലെ ധാരാളം പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു അമേരിക്ക മേലിയ വെച്ച് നോക്കിയേ, നമുക്കൊരുപാട് സന്തോഷം തരും അത്. കാരണം നമ്മൾ നട്ട ആ ചെടിയിൽ വേഗം അധികം കാത്തിരിപ്പില്ലാതെ തന്നെ പൂവുണ്ടാവുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം തോന്നാറില്ലേ? ആ സന്തോഷം നിങ്ങളെല്ലാവരും ഒന്ന് അനുഭവിച്ച് നോക്കിയേ.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.